തൊഴിലാളി ദ്രോഹ നടപടി അവസാനിപ്പിക്കണമെന്ന് ഐ.എൻ.ടി.യു.സി സംസ്ഥാന നിർവാഹക സമിതി അംഗം എം.ഒ. മാധവൻ മാസ്റ്റർ പറഞ്ഞു. കേരളത്തിലെ ചുമട്ടുതൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം തൊഴിലാളികളും കടുത്ത പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നത്. തൊഴിൽ സംരക്ഷണവും ക്ഷേമനിധിയും സർക്കാർ ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ചുമട്ടുതൊഴിലാളികൾ ക്ഷേമ ബോർഡ് ഓഫീസുകൾക്ക് മുമ്പിൽ ധർണ നടത്തി. അതിന്റെ ഭാഗമായി ശ്രീകണ്ഠപുരം ക്ഷേമ ബോർഡിന് മുമ്പിൽ ധർണാ സമരം നടത്തി. ധർണ ഐ.എൻ.ടി.യു.സി സംസ്ഥാന നിർവാഹക സമിതി അംഗം എം.ഒ. മാധവൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഭാഗമായിട്ടാണ് കണ്ണൂർ ജില്ലയിലെ ചുമട്ട് തൊഴിലാളി ക്ഷേമ ബോർഡിന്റെ സബ് ഓഫീസ് എന്ന നിലയിൽ ശ്രീകണ്ഠാപുരത്ത് പ്രവർത്തിക്കുന്ന ഈ ഓഫീസിന് താഴെ ശ്രീകണ്ഠാപുരം മേഖലയിലെ ചുമട്ട് തൊഴിലാളികൾ ഒരു ധർണക്കായി ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഇതിനാധാരമായ കാര്യങ്ങളെക്കുറിച്ചെല്ലാം നേരത്തെ ദൃശ്യമാധ്യമങ്ങളിലൂടെ പൊതുജനങ്ങളെയും സർക്കാരിനെയും ബന്ധപ്പെട്ട യൂണിയൻ വിവരങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. ക്ഷേമ ബോർഡുകൾക്ക് മുമ്പിൽ ഒരു ധർണാ സമരം നടത്തുന്നതിന്റെ ഔചിത്യം നമ്മൾ പരിശോധിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. തൊഴിലാളികളുടെ ക്ഷേമം നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഇത്തരം ബോർഡുകൾ സംസ്ഥാനത്ത് വിവിധ വർഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി രൂപീകരിച്ച് സർക്കാർ ഖജനാവിൽ നിന്നും പണം ചെലവഴിച്ചുകൊണ്ട് അവ നടപ്പിലാക്കുന്നു. ക്ഷേമത്തിന് വേണ്ടിയാണെങ്കിലും ക്ഷേമത്തിന് വേണ്ടി സർക്കാരിന്റെ മുമ്പിൽ യാചിക്കുകയും സമരം നടത്തുകയും ചെയ്യേണ്ട ദുരവസ്ഥയാണ് ഇന്ന് കേരളത്തിലെ ചുമട്ട് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ തൊഴിലാളി സമൂഹവും നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
പി.ടി. കുര്യാക്കോസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. എം.പി. കുഞ്ഞുമൊയ്തീൻ, ജോസ് കൊല്ലിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ബേബി മുല്ലക്കര സ്വാഗതവും ബൈജു കോഴിപ്പാടൻ നന്ദിയും പറഞ്ഞു. News desk, Sreekandapuram.